ഓക്കെ, നമ്മൾ വന്ന തുടങ്ങി നമുക്ക് പ്രിയപ്പെട്ട ഒരു ചേട്ടനാണ് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ റിയാസ് ഖാൻ, അസ്സലാമു അലൈക്കും, thank you so much. അപ്പൊ ഇതാ നമ്മുടെ റിയാസ് എത്തിയിരിക്കുന്നു മൂന്നാമത്തെ സമ്മാനം. ഇതാ ഒരു ഷേക്കിന് കൊടുക്ക്, സാന്താ ക്ലോസിന് ഷേക്കിന് കൊടുക്ക്. Okay, thank you. ഇനി നാലാമത്തെ സമ്മാനം ആരാണെന്ന് നമുക്ക് നോക്കാം. നാലാമത്തെ ആൾ ആരാണെന്ന് നോക്കാം. എടുത്തോളൂ നാലാമത്തെ ആൾ. ഓക്കെ, ടൗൺ സ്ക്വയർ നൽകുന്ന സമ്മാനം, നാലാമത്തെ സമ്മാനം ആർക്കാണ് ലഭിക്കാൻ നമുക്ക് നോക്കാം. യെസ്, ആളുടെ പേര് ശ്രീധരൻ സൗന്ദര്യ. ശ്രീധരൻ ഉണ്ടോ? ശ്രീധരൻ 9461 ലാസ്റ്റ് അവസാനിക്കുന്നത്. ശ്രീധരൻ ഉണ്ടോ? ശ്രീധരൻ സൗന്ദര്യ. ശ്രീധരൻ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ശ്രീധരനില്ല. യെസ്, ഓക്കെ, നമുക്ക് നാലാമത്തെ സമ്മാനം എടുക്കാം. ടോട്ടൽ 6 സമ്മാനങ്ങൾ ഇരിക്കുന്നത്. വാസന്തി KP ഉണ്ടോ? ഓക്കെ, എടുത്തോളൂ, ഒന്നെടുത്തോളൂ. ഇതിലെങ്കിലും ഉണ്ടാവണേന്നാണ്. ഇട്ടോളൂ, എടുത്തോളൂ, എടുത്തോളൂ, എടുത്തോളൂ. ഒരെണ്ണം, ഒരെണ്ണം എടുത്തോളൂ, ഒരെണ്ണം. Okay, Shailaja 436 number last. Shailaja, Shailaja ഉണ്ടോ? ശൈലജ 436 ശൈലജ എഴുതി പോയിട്ടുണ്ടാവും അല്ലേ? പോയിട്ടുണ്ടാവും. ഓക്കെ, ശൈലജ ഇല്ല. യെസ്, എടുത്തോളൂ. അടുത്തത് നാലാമത്തെ സമ്മാനം ആർക്കാ നമുക്ക് നോക്കാം. ഇനി മൂന്ന് സമ്മാനങ്ങളാണുള്ളത്. യെസ്, ഇതാ സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഷീനു വിനോദ്. ഷീനു വിനോദ് ഉണ്ടോ? 936 ലാസ്റ്റ് നമ്പർ. വീണ്ടും രണ്ടുണ്ടോ? രണ്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്ത എടുത്തോളൂ, അടുത്ത. ഓക്കെ, ജിസ് KM ഉണ്ടോ? ജിസ് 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 KM 146 അവസാനിക്കുന്ന നമ്പർ. ജിസ് KM ഉണ്ടോ? അഞ്ചാമത്തത്, ഇനി ശേഷിക്കുന്ന രണ്ട് സമ്മാനങ്ങൾ. അഞ്ചാമത്തെ സമ്മാനം എന്ന് പറയുന്നത് ലഭിച്ചിരിക്കുന്നത് ബാബു വിവ. ബാബു ഉണ്ടോ? ബാബു, ബാബുട്ടൻ, ബാബുട്ടൻ അവിടെ നിൽക്ക്, സന്തോഷം. ബാബു നിൽക്ക്, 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 ഹാപ്പി ഹാപ്പി, നിൽക്ക്, നിൽക്ക്, നിൽക്ക്. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ വിജയി ആരാണെന്ന് നോക്കാൻ പോവാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആറാമത്തെ വിജയി ആരാണെന്ന് നമുക്ക് നോക്കാം. ആറാമത്തെ വിജയി ആരാണെന്ന് നമുക്ക് നോക്കാം. യെസ്, ലാസ്റ്റ് വൺ. ആറാമത്തെ വിജയി എന്ന് പറയുന്നത് ഷാൻ ഉണ്ടോ? 959 ലാസ്റ്റ് നമ്പർ. ഷാൻ ഉണ്ടോ? ഷാൻ, ഷാൻ, വാ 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 വാ, ഷാൻ, ഷാൻ. Yes yes yes. അപ്പൊ ആറ് ഇത്തിരി കുറച്ച് അങ്ങോട്ട് നിൽക്കാമോ? ഇത്തിരി അങ്ങോട്ട് നിന്നാ. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടർ എല്ലാവരും ഒന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കും പ്ലീസ്. ആൾക്കാരൊക്കെ എല്ലാവരും ഒന്ന് കയ്യടിക്കുക. ആദ്യ സമ്മാനമാണ്. ഹാപ്പി ആണല്ലോ അല്ലേ? ഹാപ്പിയാണ്. Thank you so much. അപ്പൊ ഹാപ്പി ക്രിസ്മസ്. നമുക്ക് രണ്ടാമത്തെ സമ്മാനത്തിലേക്ക് പോവാണ്. രണ്ടാമത്തെ സമ്മാനം ദാ, കൊടുത്തോളൂ. സെക്കൻഡ് വൺ. നല്ല കൈയ്യടി ഉഷാറായിട്ട്. ടൗൺ സ്ക്വയറിന്റെ ഈ ആഘോഷത്തോടനുബന്ധിച്ചിട്ടുള്ള ഞങ്ങളുടെ ഒരു യാത്ര പേരാവൂർ ടൗണിലാണ് എത്തിയിരിക്കുന്നത്. തേർഡ് വൺ, യെസ്, കൊടുത്തോളൂ. Okay, thank you, thank you so much. Happy Christmas, happy Christmas. Thank you, thank you so much.
ആൾക്ക് കൊടുക്കാം നമ്മുടെ വിവ. Okay, thank you. Happy Christmas, happy Christmas. Thank you so much. നമ്മുടെ അഞ്ചാമത്തെ സമ്മാനം കൊടുക്കാം. രണ്ട് കൈയോടെ, രണ്ട് കൈയോടെ വാങ്ങിക്കൂ, രണ്ട് കൈയോടെ, രണ്ട് കൈയോടെ. Okay, thank you. അങ്ങനെ ആറാമത്തെ സമ്മാനം മത്സരാർത്ഥി. ഓക്കെ, thank you. എല്ലാവർക്കും സന്തോഷം. Thank you so much. Happy Christmas and happy new year. Okay, എന്തായാലും എന്നെ കേട്ടുകൊണ്ടിരുന്ന പേരാവൂരിലെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുകയാണ്. ടൗൺ സ്ക്വയറിൽ തീർച്ചയായിട്ടും വരണം. ഒരു ദിവസം ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കാനുള്ള എല്ലാം ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം ടൗൺ സ്ക്വയറിലേക്ക്. Happy Christmas and happy. Okay, നമ്മൾ വന്ന തുടങ്ങി നമുക്ക് പ്രിയപ്പെട്ട ഒരു ചേട്ടനാണ് ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ റിയാസ് ഖാൻ, അസ്സലാമു അലൈക്കും. Thank you so much. അപ്പൊ ഇതാ നമ്മുടെ റിയാസ് എത്തിയിരിക്കുന്നു മൂന്നാമത്തെ സമ്മാനം. ഇതാ ഒരു ഷേക്കിന് കൊടുക്ക്, സാന്താ ക്ലോസിന് ഷേക്കിന് കൊടുക്ക്. ഓക്കെ, thank you. ഇനി നാലാമത്തെ സമ്മാനം ആരാണെന്ന് നമുക്ക് നോക്കാം. നാലാമത്തെ ആൾ ആരാണെന്ന് നോക്കാം. എടുത്തോളൂ, നാലാമത്തെ ആൾ. ഓക്കെ, ടൗൺ സ്ക്വയർ നൽകുന്ന സമ്മാനം, നാലാമത്തെ സമ്മാനം ആർക്കാണ് ലഭിക്കാൻ നമുക്ക് നോക്കാം. യെസ്, ആളുടെ പേര് ശ്രീധരൻ സൗന്ദര്യ. ശ്രീധരൻ ഉണ്ടോ? ശ്രീധരൻ 9461 ലാസ്റ്റ് അവസാനിക്കുന്നത്. ശ്രീധരൻ ഉണ്ടോ? ശ്രീധരൻ സൗന്ദര്യ. ശ്രീധരൻ ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. ശ്രീധരനില്ല. യെസ്, ഓക്കെ, നമുക്ക് നാലാമത്തെ സമ്മാനം എടുക്കാം. ടോട്ടൽ 6 സമ്മാനങ്ങൾ ഇരിക്കുന്നത്. വാസന്തി KP ഉണ്ടോ? ഓക്കെ, എടുത്തോളൂ, ഒന്നെടുത്തോളൂ. ഇതിലെങ്കിലും ഉണ്ടാവണേന്നാണ്. ഇട്ടോളൂ, എടുത്തോളൂ, എടുത്തോളൂ, എടുത്തോളൂ. ഒരെണ്ണം, ഒരെണ്ണം എടുത്തോളൂ, ഒരെണ്ണം. Okay, Shailaja 436 number last. Shailaja, Shailaja ഉണ്ടോ? ശൈലജ 436. ശൈലജ എഴുതി പോയിട്ടുണ്ടാവും അല്ലേ? പോയിട്ടുണ്ടാവും. ഓക്കെ, ശൈലജ ഇല്ല. യെസ്, എടുത്തോളൂ. അടുത്തത് നാലാമത്തെ സമ്മാനം ആർക്കാ നമുക്ക് നോക്കാം. ഇനി 3 സമ്മാനങ്ങളാണുള്ളത്. യെസ്, ഇതാ സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഷീനു വിനോദ്. ഷീനു വിനോദ് ഉണ്ടോ? 936 ലാസ്റ്റ് നമ്പർ. വീണ്ടും രണ്ടുണ്ടോ? രണ്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അടുത്ത എടുത്തോളൂ, അടുത്ത. ഓക്കെ, ജിസ് KM ഉണ്ടോ? ജിസ് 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 KM 146 അവസാനിക്കുന്ന നമ്പർ ജിസ് KM ഉണ്ടോ? അഞ്ചാമത്തത്, ഇനി ശേഷിക്കുന്ന 2 സമ്മാനങ്ങൾ. അഞ്ചാമത്തെ സമ്മാനം എന്ന് പറയുന്നത് ലഭിച്ചിരിക്കുന്നത് ബാബു വിവ. ബാബു ഉണ്ടോ? ബാബു, ബാബുട്ടൻ, ബാബുട്ടൻ ഇവിടെ നിൽക്ക്, സന്തോഷം. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഹാപ്പി ഹാപ്പി, നിൽക്ക് നിൽക്ക് നിൽക്ക്. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ വിജയി ആരാണെന്ന് നോക്കാൻ പോവാണ്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആറാമത്തെ വിജയി ആരാണെന്ന് നമുക്ക് നോക്കാം. ആറാമത്തെ വിജയി ആരാണെന്ന് നമുക്ക് നോക്കാം.
Yes, last one. ആറാമത്തെ വിജയി എന്ന് പറയുന്നത് ഷാൻ ഉണ്ടോ? 959 last number. Shaan ഉണ്ടോ? ഷാൻ, ഷാൻ, വാ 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 വാ. ഷാൻ, ഷാൻ, yes yes yes. അപ്പൊ ആറ് ഇത്തിരി കുറച്ചങ്ങോട്ട് എത്താമോ? ഇത്തിരി അങ്ങോട്ട് നിന്നാ. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടർ എല്ലാവരും ഒന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കോ പ്ലീസ്. ഉള്ള ആൾക്കാരൊക്കെ എല്ലാവരും ഒന്ന് കയ്യടിക്കുക. ആദ്യ സമ്മാനമാണ്. ഹാപ്പി ആണല്ലോ അല്ലേ? ഹാപ്പിയാണ്. Thank you so much. അപ്പൊ ഹാപ്പി ക്രിസ്മസ്. നമുക്ക് രണ്ടാമത്തെ സമ്മാനത്തിലേക്ക് പോവാണ്. രണ്ടാമത്തെ സമ്മാനം ദാ, കൊടുത്തോളൂ. സെക്കൻഡ് വൺ. നല്ല കൈയ്യടി ഉഷാറായിട്ട്. ടൗൺ സ്ക്വയറിന്റെ ഈ ആഘോഷത്തോടനുബന്ധിച്ചുള്ള ഞങ്ങളുടെ ഒരു യാത്ര പേരാവൂർ ടൗണിലാണ് എത്തിയിരിക്കുന്നത്. തേർഡ് വൺ, യെസ്, കൊടുത്തോളൂ. Okay, thank you, thank you so much. Happy Christmas, happy Christmas. Thank you, thank you so much. ആൾക്ക് കൊടുക്കാം നമ്മുടെ വിവാ. Okay, thank you. Happy Christmas, happy Christmas. Thank you so much. നമ്മുടെ അഞ്ചാമത്തെ സമ്മാനം കൊടുക്കാം. രണ്ട് കൈയോടെ, രണ്ട് കൈയോടെ വാങ്ങിക്കൂ. രണ്ട് കൈയോടെ, രണ്ട് കൈയോടെ. Okay, thank you. അങ്ങനെ ആറാമത്തെ സമ്മാനം മത്സരാർത്ഥി. ഓക്കെ, thank you. എല്ലാവർക്കും സന്തോഷം. Thank you so much. Happy Christmas and happy New Year. Okay, എന്തായാലും എന്നെ കേട്ടുകൊണ്ടിരുന്ന പേരാവൂരിലെ എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരുകയാണ്. ടൗൺ സ്ക്വയറിൽ തീർച്ചയായിട്ടും വരണം. ഒരു ദിവസം ഫാമിലിയോടൊപ്പം അടിച്ചു പൊളിക്കാനുള്ള എല്ലാം ഇവിടെയുണ്ട്. അപ്പൊ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം ടൗൺ സ്ക്വയറിലേക്ക്. Happy Christmas and happy.